കാര്യം ചോദിച്ചാൽ നീ സത്യം എന്താണ് ഞാനാവിന് രണ്ടു കൈകൾക്കും സ്വാധീനമില്ലാത്തതിലും വിഷമം തോന്നുന്നില്ലേ നിങ്ങൾക്ക് അസുഖമൊന്നും ഈ സ്ഥാനത്ത് എത്രയോ വലിയ കുടുംബത്തിലെ സുന്ദരിമാർ വന്നിരുന്നേനെ നിങ്ങളൊരു സോക്കേടായിരുന്നു ആയതുകൊണ്ടല്ലേ നിങ്ങൾ എനിക്ക് കിട്ടിയത് ഭാഗ്യമായി കരുതുന്നു കുളി കഴിഞ്ഞ നീ വേഗം വന്നല്ലോ മോളെ നന്നായി നീയാണോ അതോ കമുറുദീനാണോ ഭാഗ്യം ചെയ്തതെന്ന് തീർത്തു പറയാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല മോളെ ഈ തറവാട്ടിൽ ഇന്ന് കാണുന്ന സ്വത്തും അന്തസ്സും ഒക്കെ കമുറുദ്ദീൻറെ ജനനത്തിന് ശേഷം ഉണ്ടായതാണ് വളരെ വാത്സല്യത്തോടെ ഞങ്ങൾ എല്ലാവരും കൂടി അവനെ വളർത്തി ഒരു ഡോക്ടറുടെ ശ്രദ്ധ മൂലം ചെറുപ്പത്തിലെ അവന്റെ കൈകൾക്കുള്ള ശക്തി നഷ്ടപ്പെട്ടു എത്രയോ ശ്രമിച്ചു നോക്കിയിട്ടും അവൻ ആ സൂക്കടിൽ നിന്ന് രക്ഷപ്പെട്ടില്ല നിത്യകർമ്മങ്ങൾ ചെയ്യാൻ പോലും അവന് ശക്തിയില്ല മകനാണെങ്കിലും ഒരു പരിധി പരിധിവരെ അല്ലേ അവനെ പരിചരിക്കാൻ പറ്റൂ കഴിഞ്ഞ കുറെ കൊല്ലങ്ങളായി അവന്റെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ നിൽക്കുന്ന സുലൈമാനാണ് ഇനി മുതൽ നീ വേണം അതൊക്കെ നോക്കാൻ എനിക്ക് ജീവനുള്ളടത്തോളം കാലം ഇനി ഇക്കെ വിഷമിക്കാൻ ഞാൻ ഇടവരുത്തില്ല ഈ ചായ കൊണ്ട് കൊടുക്ക മോളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നത് അവന് ഇഷ്ടമല്ല അതെല്ലാം നീ അവന്റെ മുറിയിൽ വെച്ച് തന്നെ കൊടുക്കണം കല്യാണം പൊടി കുഞ്ഞിക്കാന്റെ ഇരിക്കണേ ഇനി നോ പ്രോബ്ലം ഏറ്റവും വലിയ ആശയായിരുന്നു എന്റെ മോളെ വലിയൊരു തറവാട്ടിലേക്ക് എത്തിച്ചു വിട്ടണമെന്ന് ഏതായാലും പടച്ചോന്റെ കൃപ കൊണ്ട് നടന്നു അക്കാര് നിങ്ങൾ നമ്മൾ ഏൽപ്പിച്ചപ്പോഴേ നിങ്ങൾക്ക് നോ പ്രോബ്ലം ഇത്രയും ബുദ്ധിമുട്ടിട്ടൊരു കല്യാണം ഞാൻ എന്റെ ആയുസില് നടത്തിയിട്ടില്ല ആഹാ ഒരു പഴയ പഴയ തറവാട്ടേരല്ലേ സ്വത്തു കൊണ്ടാണെങ്കിൽ വമ്പന്മാരും നിങ്ങൾ ഒരു ചായക്കടക്കാരൻ ചായക്കടക്കാരൻസ് മൈ പ്രോബ്ലം പക്ഷെ ഇപ്പൊ നിങ്ങളെ മോള് രക്ഷപ്പെട്ടല്ലോ അവൾക്ക് ഇനി രാജകുമാരിയെ പോലെ അവിടെ കയ്യാ കേട്ടാ ഇവക്ക് ഈ ബന്ധം തീരെ ഇഷ്ടായിരുന്നില്ല ഇപ്പൊ നീ എന്ത് പറയണു നമ്മുടെ ബന്ധു പറ്റി ഇവര് പറഞ്ഞ കേട്ടാ കേട്ടു കേട്ടു അഞ്ചു നോട്ടുണ്ട് അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞ ഒന്നും കുറച്ചിട്ടില്ല ഇനിയിപ്പം കുറഞ്ഞ് അറിയാ ഞാൻ പോവാ പെട്ടെന്നോ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് പോരെങ്കിൽ ആ വലിയ തറവാട്ടിലെ കേട്ടപ്പോൾ ഉമ്മ ബാപ്പമാർ എല്ലാം മറവിയുടെ ഫലമാണ് ഞാനും അവരും ഞങ്ങളുടെ കുട്ടികളെ പോലും ബോർഡിംഗിൽ കൊണ്ട് ചേർക്കേണ്ട ഗതികേഡിൽ ഇവൾ കൊണ്ട് എത്തിച്ചു കൊച്ചു പെണ്ണാണെങ്കിലും ഉമ്മുക്കുലിച്ച് അളിയനെ ശുശ്രൂഷിക്കുന്നത് കണ്ടു പഠിക്ക് ബുക്കിലെ അധികായി അതിനെന്താ ഞാനില്ലേലക്കന മൂടി തന്റെ പേര് പറഞ്ഞാൽ പറ്റാ പല കടക്കാരൻ സാധനം കടം സമ്മതിച്ചാ പിന്നെ ഹമീദിക്ക് സമ്മതിച്ച് സമ്മതിച്ചാണ് സമ്മതിച്ചു അലമാരിലെ പലകാരത്തിന്റെ എണ്ണം കുറഞ്ഞത് കാലത്ത് തന്നെ കുറ്റിയും പറിച്ചു ഇങ്ങനെ പോരും ആരാന്റെ മുതലേ അമ്മന്റെ വയറേന്നും പറഞ്ഞിട്ട് ഒന്നിറങ്ങി പോടൊന്നേ ഇപ്പ തരാൻ മനസ്സിലിരിക്കി ഇപ്പൊ തരടും ഒന്ന് പെരുത്തിട്ടുദ്ദേ കടം ചോദിച്ചാൽ അസ്സാം വലൈക്കും വളന്തറയിലെ അരിയാര് കുഞ്ഞിയുടെ വീട്ടിലെ കസേര കയറിയിരിക്കാൻ മാത്രം ചായക്കടക്കാരൻ ഹവീദ് വളർന്നോടാ ഉമ്മയ്ക്ക് നിന്റെയും എന്റെയും ഭാഗ്യമേടെ മാമെ അമ്മായി എവിടെക്ക് പോവാ േരായോപ്പ് വന്നേ ഉള്ളൂ ഇരിക്കാം കാണാൻ പിന്നെ കമറുദ്ദീനേയും ഉമ്മുൽസൂനെയും കൊണ്ടുപോകാൻ വന്നാ വിരുന്നിന് കൊണ്ടുപോവാനോ സംഗതി കൊള്ളാമല്ലോ ഹമീദേ നിങ്ങളെ മോളെ കെട്ടിച്ച് എന്തുകൊണ്ടാണെന്ന് അറിയാലോ എന്റെ മോനെ മോനൊരു സൂക്കടനായി പോയതുകൊണ്ട് അങ്ങനെയൊക്കെ നടന്നു നിങ്ങളെ വിലയിലേക്ക് എന്റെ മോനെ കൂട്ടിക്കൊണ്ടോന്നു എനിക്കിഷ്ടമല്ല ഇരുന്നിനായാലും ശരി മറ്റെന്തിനായാലും ശരി എന്റെ നിലയും വിലയും ഞാൻ തന്നെ എത്ര സ്വത്തും മുതലും ഉണ്ടെങ്കിലും നമുക്ക് ആ ബന്ധം വേണ്ട അലിയാറ് കുഞ്ഞിന്റെ ബന്ധുക്കൾ എന്ന് പറയുന്നത് നമുക്കൊരു അന്തസ്സല്ലേ അതെ അതെ നെറ്റിപ്പട്ടം കെട്ടിയ കൊമ്പനാനയുടെ അന്തസ് കാശിന്റെയും പുത്തന്റെയും കാര്യം മനുഷ്യൻ ഇങ്ങനെ ചെവിട്ടില് മൂട്ട പോയ ജയിലൊക്കെ കാര്യം ചോദിക്കുന്നത് മോളെയും മരുമോനെയും വിരുന്നിന് കൊണ്ടിരുന്നില്ലേ അവരങ്ങനെ പറയുന്നെന്ന് കരുതി ഞങ്ങൾക്ക് ഞങ്ങളുടെ അന്തസ് കളയാൻ നോക്കുമോ ഹമീദ് എന്നാലും ഒന്നും പറയണ്ട ഇത് നടക്കില്ല

ഇപ്പൊ വിരുന്നിനു അയക്കില്ലെന്ന് ഇതിൽ എവിടെപ്പോ നാട്ടുകടപ്പാ അത് കണ്ട ഉമ്മൂന്റെ അന്ന് നടന്നതാ അവരുടേതും ഇപ്പൊ വിരുന്നിന് കൊണ്ടുവന്നിരിക്കുന്നു യും ചൊല്ലി അകത്തേക്ക് കയറുമോളെ ഇനി ഈ വീടിന്റെ എല്ലാ ചുമതലകളും നിനക്കാണ് റഹീം വാ മോളെ അല്ല എന്തൊക്കെയാണ് കുറച്ച് അച്ചപ്പും പിടിച്ചേ നാട്ടു നടപ്പ് തെറ്റിച്ച് കല്യാണം ചെറുക്കൻ്റെ വീട്ടിൽ നടത്തിയതിന് നാട്ടുകാർ എന്തൊക്കെയാ കൊച്ചിക്ക് ഇത്തരത്തിലേക്ക് അറിയാമോ ഇനിയിപ്പോ അവര് വിരുന്നിനി അയക്കില്ലെന്ന് പറഞ്ഞാല് നാട്ടുകാരുടെ മുമ്പില് ഞങ്ങള് തല ഉയർത്തി നടക്കണ്ടേ അലിമയ്ക്ക് അത്ര നിർബന്ധാണെങ്കിൽ ഉമ്മുക്കുൽ കൊണ്ടുപോയിക്കോ ഉമ്മുൽ കാണാനല്ല നാട്ടുകാർ കാത്തിരിക്കുന്നേ അവളെ കെട്ടിയനെ കാണാനാ അതാണ് ഒട്ടും നടക്കാത്തത് അവനെ വിരുന്നിന് പറഞ്ഞയക്കാൻ അവന്റെ ബാപ്പ സമ്മതിക്കൂല നിങ്ങളുടെ മോന് കെട്ടിച്ചു തന്ന അധികാരം നിങ്ങൾക്കുണ്ടെങ്കിലും അവളെ പത്തു മാസം ചുമന്ന് പെറ്റവളാ ഞാൻ എനിക്കും അവളുടെ മേൽ കുറച്ച് അധികാരമൊക്കെ ഇല്ലേ പെറ്റ് വളർത്തിയ അവകാശമൊക്കെ കെട്ടിച്ചയപ്പോ തീർന്നില്ലേ താത്ത ആ അവകാശം തീർന്നെങ്കിൽ പിന്നെ നീ എങ്ങനെ ഇവിടെ താമസിക്കുന്നത് കൊത്തി കൊത്തി മുറത്തേക്ക് ഒരു കൊത്തി തുടങ്ങിയോ ഈ താഹിറാക്കിട്ടില്ല ഞങ്ങളുടെ അന്തസ് ഞങ്ങൾക്ക് നോക്കണ്ടേ ഞങ്ങൾക്ക് ഒരു അന്തസ് അത് പറഞ്ഞ് ഞങ്ങൾ ചവിട്ടി തത്താൻ നോക്കണ്ട അല്ലെങ്കിൽ ഇവരെ പറഞ്ഞിട്ടെന്താ പന്നെ കയറിയപ്പോ തന്നെ ബന്ധുക്കാരിയാണെന്ന് പറഞ്ഞ് കട്ടിമേ കയറ്റി ഇരുത്തിയിരിക്കുന്നു ഇങ്ങനെ ഒരു കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ഈ മുറ്റം വിട്ട് അകത്ത് കറിഞ്ഞവർക്കൊക്കെ ധൈര്യം വരുമായിരുന്നു താഹിറ നിങ്ങളെ മാനം കെടുത്താൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല ഇരിക്കലീമ ചായ വിളിച്ചിട്ട് പോവാം വേണ്ട ഇന്ന് പോകുന്നു മോളെ പഠിച്ച മോളെ കാത്തുരക്ഷിക്കട്ടെ ടാഹിരാ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എനിക്കത് സഹിച്ചില്ല ഞാനിന്തോ പറഞ്ഞു അതിനേക്ക് അറിയിച്ചു പോരിക്കാനവർ അമ്മായി എന്താ തലമുറ അവരെ അമ്മായി വിളിക്കാൻ ഞാൻ കെട്ടിയ പെണ്ണിന്റെ ഉമ്മാനെ അമ്മായി എന്നല്ലാണ്ട് പിന്നെ ഉമ്മാന്ന് വിളിക്കുവോ കെട്ടിയ പെണ് ഒരു ചായക്കടക്കാരന്റെ മോളായതുകൊണ്ടായിരിക്കും അല്ലെ അതിൽ ആർക്കെങ്കിലും അന്തസികരും അവർ ഈ വീട്ടിൽ നിൽക്കണമെന്നില്ല ഞാനിവിടെ നിൽക്കാൻ പറഞ്ഞാൽ ആർക്കാവകാശം ഇത് എന്റെ കൂടി വീടാണ്

ചായക്കടക്കാരൻ ഹമീദിന്റെ മോളായി തന്നെ കഴിഞ്ഞാ മതി കേട്ടോ ഏ കരയുന്നോ ചായക്കടക്കാരൻ ഹമീദിന്റെ മോളായിട്ടല്ല കമറുദ്ദീന്റെ ഭാര്യയായിട്ട് നീ വീട്ടിൽ ജീവിക്കും ഈടെ താഴെ കുറിച്ച് കൂടി പോകുന്നുണ്ട് നിങ്ങൾ അവളെ നിർത്തണം നല്ല ഇത് ഇതെവിടുന്ന ഉമ്മ കുഞ്ഞിന്റെ ഉമ്മ കൊണ്ടെന്നതാ ചായ കിടക്കാരല്ലേ പഴകാരങ്ങളൊക്കെ ജോറായിരിക്കും അത്ര മേമയെന്നും പറയണ്ട ഉപ്പ് കൂടെ കൂടുതലാണ് കാര്യം ചോദിക്കട്ടെ െന്റെ പേര് ഹമീദ് അറിയൂല ഉപ്പയുടെ അപ്പം പിന്നെ ഉപ്പാപ്പയുടെ ഉപ്പാപ്പയുടെയും പേര് ഞാൻ പറയാം അതൊക്കെ പിടിയിട്ടുണ്ടെങ്കി തറവാട്ടുകാരായിരിക്കണം നീ ഞങ്ങളോടൊപ്പം ഇവിടെ വന്നിരുന്ന ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും കണ്ടോ വന്ന തറവാട്ടുകാരായി ഞങ്ങൾക്ക് കുറച്ചില്ല പോക്ക് മോളെ കഴിച്ച ഒരു വീടായാൽ പല പണക്കങ്ങളും കാണും എന്ന് വെച്ച് അതൊന്നും ഇവിടെയുള്ള ആണുങ്ങൾ അറേ ഇടവരരുത് അതാണ് കുടുംബത്തോട് സ്നേഹമുള്ള പെണ്ണുങ്ങളുടെ ലക്ഷണം കുടുംബക്കാരും തറവാട്ടുകാരും അല്ലാത്തവരെയും മേശപ്പുറത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ അവൾ പറയുന്നൊന്നും നീ അത്ര കാര്യമായി എടുക്കണ്ട മോളെ എന്ത് ചെയ്യാം ബാപ്പയുടെ സ്നേഹം മൂത്തുമൂത്ത് അവൾ അങ്ങനെയായിപ്പോയി